കരുവാരക്കുണ്ടിൽ കടുവയിറങ്ങി, കരുവാരക്കുണ്ടിൽ പുലിയിറങ്ങി, കരുവാരക്കുണ്ടിൽ ആനയിറങ്ങി, കരുവാരക്കുണ്ടിൽ കാട്ടുപോത്തിറങ്ങി.
അല്ല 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 കാടിറങ്ങിയതൊക്കെ തിരിച്ചു കയറുകയും ചെയ്തിട്ടുണ്ട്.
പിന്നെ
ചിലതിനൊക്കെ കൂട് കൂട്ടി പിടിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ കരുവാരക്കുണ്ടിൽ കലാപ്രതിഭകൾ ഇറങ്ങി നിരക്കി നിരന്ന് നോക്കിയല്ലോ.
ട്രാക്ക് മാറ്റി പിടിച്ചേർത്തേ, അതാണ്.
ആ അപ്പോ വണ്ടൂർ ഉപജില്ലാ കലോത്സവം നമ്മുടെ കരുവാരക്കുണ്ട് ചേറുമ്പിന്റെ മണ്ണിൽ ഇങ്ങനെ ആ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കലാപ്രതിഭകൾ ഇങ്ങനെ ആടി തിമിർക്കുകയാണ് അല്ലെ ഓരോ വേദികളിലും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ ചേറുമ്പിന്റെ മണ്ണിൽ നിന്നും കലാപ്രതിഭയുടെ ഉത്സവം ചേറുമ്പ് ഉത്സവം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ മൂന്ന് ദിവസമായി ഇവിടെയുണ്ട്. ചേറുമ്പ് സ്വന്തം ചാനലിലെ ചേറുമ്പ് ഉത്സവത്തിലൂടെ.
തരികിടതക ചെണ്ടയ്ക്കും തിമിലയ്ക്കും തിരതല്ലിയ കരഘോഷക്കടലുകളിൽ. തരികിടതക ചെണ്ടയ്ക്കും തിമിലയ്ക്കും തിരതല്ലിയ കരഘോഷക്കടലുകളിൽ.
പ്രകൃതി രമണീയമായ കരുവാരക്കുണ്ടിന്റെ മടിത്തട്ടിൽ തലയെടുപ്പോടെ നിൽക്കുന്ന കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇത്തവണ വണ്ടൂർ ഉപജില്ലാ കലോത്സവം അരങ്ങേറുന്നത്.
മുന്നൂറിലധികം വിദ്യാലയങ്ങളിൽ നിന്നും മൂവായിരത്തിലധികം സോറി അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ പത്ത് വേദികളിൽ, പ്രധാനമായും പത്ത് വേദികളിലാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
എല്ലാ വേദികളിലും അതുപോലെ തന്നെ പ്രധാനമായി നടക്കുന്ന ഈ കരുവാരക്കുണ്ട് മേഖലയിലെ ചുറ്റുവട്ടത്തുള്ള വിശേഷങ്ങളെല്ലാം നിങ്ങളിൽ എത്തിക്കാൻ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഏത് മൂഡ്?
പൊളി മൂഡ്, കലോത്സവ മൂഡ്,
ഏത് മൂഡ്? വൈബ് മൂഡ് അല്ലേ?
Vibe mood.
Okay, വിശേഷങ്ങളായി നിങ്ങളിലേക്ക് എത്താം.
Yes.
ക്യാമറ പേഴ്സൺ നവാസ് പൂക്കത്തിനൊപ്പം ടീം സ്വന്തം.
തരികിടതക ചെണ്ടയ്ക്കും തിമിലയ്ക്കും തിരതല്ലിയ കരഘോഷക്കടലുകളിൽ.
തരികിടതക ചെണ്ടയ്ക്കും തിമിലയ്ക്കും.